ഭരതനാട്യ നർത്തകരിൽ ഒരാളാണ് എന്നെ ഭരതനാട്യം പഠിപ്പിക്കുന്നത്. പ്രിയദർശിനി ഗോവിന്ദന്റെ ശിഷ്യയാണ് ഞാൻ. ഞാൻ പ്രിയാക്കയ്ക്ക് ഒരു നാട്യ രത്നം എന്നൊരു പുതിയ ഇപ്പോൾ ഒരു അവാർഡ് ഉണ്ടായിരുന്നു ഇരിഞ്ഞാലക്കുട. അപ്പോൾ ഇരിഞ്ഞാലക്കുട പോകാൻ വേണ്ടിയിട്ട് അക്ക എയർപോർട്ടിൽ വന്ന് എൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് സ്ഥലത്തേക്ക് പോയത്. അപ്പം ഞാൻ കൂടെ കൊണ്ടുപോയി. അപ്പം അക്ക എൻ്റെ അടുത്ത് പറഞ്ഞു, നോ നോ നവ്യ, നീ വരണ്ട, നീ വന്ന് ഓൾറെഡി സെലിബ്രിറ്റി, അവங்களுக்கு யாருக்கும் தெரியாது നീ വരേണ്ടത്, ഞാൻ വരുന്നു എന്ന് അവർക്ക് അറിയില്ല, അപ്പൊ പിന്നെ നീ വരേണ്ട ആവശ്യമില്ല പരിപാടിക്ക് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട അക്ക, ഈ അമ്മാവൊക്കെ കിടച്ചാൽ ഞാൻ പോയിടുവല്ലേ, എൻ്റെ അമ്മയ്ക്കാണ് അവാർഡ് കിട്ടുന്നതെങ്കിൽ ഞാൻ പോവില്ലേ, അപ്പൊ എൻ്റെ അക്കയ്ക്ക് അവാർഡ് കിട്ടിയാൽ ഞാൻ വരില്ലേ. അപ്പൊ അങ്ങനെ ഞാനവിടെ പോയി. അപ്പൊ ആരും എന്നെ എക്സ്പെക്ട് ചെയ്യുന്നില്ല, ഒരു ചെറിയ ക്രൗഡാണ് അവിടെ. ഫ്രണ്ടിൽ ഞാൻ വന്നിരുന്നു. അക്കയ്ക്ക് അവാർഡ് കിട്ടുന്നതൊക്കെ ഞാനിങ്ങനെ മൊബൈലിൽ പകർത്തിക്കൊണ്ട് നിൽക്കുക. അപ്പൊ ആൾക്കാർ എന്നെ മൊബൈലിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പോ എനിക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം എന്നെ ഒരു നൃത്തം പഠിപ്പിച്ചതുകൊണ്ട് മാത്രം എനിക്ക് കിട്ടില്ല. ആ സന്തോഷവും അവരുടെ ഒരു അച്ചീവ്മെന്റ് കാണുമ്പോൾ നമ്മുടെ കണ്ണ് നിറയുന്നു, അല്ലെങ്കിൽ നമ്മളത് മൊബൈലിലേക്ക് സന്തോഷം കൊണ്ട് പകർത്താൻ ശ്രമിക്കുന്നു ഒന്നും ആരും പറഞ്ഞു പഠിപ്പിച്ചാൽ ചെയ്യാൻ പറ്റില്ല മക്കളെ. അവർ നമ്മളോട് കാണിക്കുന്ന സിൻസിയറിറ്റിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മബന്ധത്തിൻ്റെയും ഒട്ടും ഒരു ഒരു കാപട്യവും ഇല്ലാത്ത കറ കളഞ്ഞ പ്രതിഫലനമാണ് ആ സ്നേഹം. അതാണ് ഞാൻ നിങ്ങളിൽ നിങ്ങളുടെ സാറിനോട് കാണുന്നത്. നമ്മൾ മലയാളികളുടെ കയ്യിൽ നിന്ന് ഒരു കയ്യടി, ഒരു ചെലവുമില്ല, ടാക്സ് പോലും കൊടുക്കണ്ട, പക്ഷെ ഒരു കയ്യടി കിട്ടണമെന്നുണ്ടല്ലോ മോനെ, ഭയങ്കര പാടാ. അപ്പോഴാണ് ഈ വക ആവേശം ഒരു അധ്യാപകന് കിട്ടുന്നത്. ഒരിക്കലും പഠിക്കാൻ ഒരു മനുഷ്യർക്കും ഒരു താല്പര്യവുമില്ല, കാരണം അത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ല പഠിക്കൽ. എൻ്റെ മോനോട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പഠിക്കാൻ പറയുമ്പോൾ അവൻ്റെ അടുത്ത് ചോദിക്കും, പിന്നെ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യുന്ന ഏതാണ്ട് കാര്യം പറഞ്ഞ പോലെ അമ്മ എന്നോട് ചോദിക്കണം, നിനക്കൊന്ന് പഠിച്ചുകൂടെ എന്ന്. എനിക്കിഷ്ടമല്ല. വളരെ സിമ്പിളായിട്ട് അവൻ പറയും, എനിക്കൊരു താല്പര്യമില്ല പഠിക്കാൻ. പിന്നെ അമ്മ പറയുന്നതുകൊണ്ടും പരീക്ഷ ഉള്ളതുകൊണ്ടും അവനങ്ങ് പഠിക്കുന്ന. അപ്പോൾ ഇവിടെ ആർക്കും ഇഷ്ടമൊന്നുമല്ല, ഞാനും ഭയങ്കര ഇഷ്ടപ്പെട്ടൊന്നും പഠിച്ചല്ല, പക്ഷെ എനിക്ക് എന്തൊക്കെയോ ആവണം. I have a dream to achieve. നമ്മളെ ചെറുപ്പം മുതൽ എന്താ പഠിപ്പിച്ച് വളർത്തിയത്? Be successful in your life. സക്സസിന് പലപ്പോഴും വളരെ എന്താ ഇനി പറയാ, വർഷങ്ങളായിട്ട് കണ്ടീഷൻ ചെയ്തു വെച്ച ഒരു റൂളുണ്ട് അല്ലേ? അതായത് ഈ ലോകത്തൊരുത്തനെ ഒരു മനുഷ്യൻ അംഗീകരിക്കണമെങ്കിൽ അവൻ സക്സസ്ഫുൾ ആയിരിക്കണം. ഈ സക്സസിന്റെ പിൻബലം എന്താണ്? പണമാണ്.
അപ്പൊ പണമുള്ളവനെ മാത്രമേ പലപ്പോഴും നമ്മൾ അധികവും അംഗീകരിക്കാറുള്ളൂ. പക്ഷെ കാലങ്ങൾ കടന്നു പോയപ്പോ ഞാൻ എന്ന വ്യക്തി ഇവോൾവ് ചെയ്ത് ഞാൻ പഠിച്ചു, പണത്തിനും അപ്പുറം മനുഷ്യത്വമുള്ളവനെ അംഗീകരിക്കണം, നല്ലൊരു മനുഷ്യനായി വളരണം എന്ന് എൻ്റെ മകനോട് ഞാൻ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. കാരണം എൻ്റെ ജനറേഷനാണ്, എൻ്റെ കമ്മിങ് ജനറേഷനാണ് എൻ്റെ മകൻ. അപ്പൊ ഞാൻ അവനോട് പറയും, you please be a good human being. അമ്മയ്ക്ക് നിനക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ, ആ, എന്താ പറയുക, എനിക്ക് തിരിച്ചു തരാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം നീ ഒരു നല്ല മനുഷ്യനായിട്ട് വളരുക എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ വേൾഡ് ഭയങ്കര കോമ്പറ്റീറ്റീവ് ആണ് അല്ലേ? നമുക്കിവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തു വേണം? പണമൊക്കെ വേണം, ഇല്ലാതെ നമുക്ക് പറ്റില്ല പലപ്പോഴും പിടിച്ചു നിൽക്കാൻ. അപ്പൊ ആ സാഹചര്യത്തിൽ being successful is also in terms of getting a job or starting a business or being an entrepreneur or getting settled. ഒരുപാട് മീനിങ്സ് ഉണ്ട്. പക്ഷേ കളയാതെ സൂക്ഷിക്കേണ്ട ഒന്ന് മാത്രമേ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളൂ. ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും ഓൺട്രപ്രണർ ആയാലും പൊളിറ്റീഷ്യൻ ആയാലും ഡാൻസർ ആയാലും ആക്ടർ ആയാലും പൈലറ്റ് ആയാലും ആസ്ട്രോനോട്ട് ആയാലും, you be whatever you want, but don't lose your humanity, don't lose your empathy, don't lose your sympathy.